ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ചായക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആട്ടോ ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയെല്ലാം ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇത് ഇതുപോലെ ഒരു ഗ്രേറ്റർ വെച്ചിട്ട് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കൊരു 1/4 കപ്പ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുക. അതുപോലെ അതേ കപ്പിൽ തന്നെ ഒരു 1/4 കപ്പ് കടലമാവാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ആവശ്യത്തിന് ഉപ്പാണ്. ഒരു അര ടീസ്പൂൺ ഉപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം ചതച്ച മുളക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചതച്ച മുളക് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു അര ടീസ്പൂൺ ചാട്ട് മസാല കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കൈ വെച്ചിട്ട് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കണം. പിന്നെ ഇതൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ സമയം നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് അത് നന്നായി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാൻ നേരത്തെ മാറ്റി വെച്ച മിക്സ് എടുത്തിട്ട് ചെറിയ ബോൾ ഷേപ്പ് ആക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി പരത്തിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് പരത്തിയിട്ട് ഇട്ട് കൊടുക്കണം, എന്നാലേ ഉള്ളൊക്കെ നമുക്കൊന്ന് വെന്ത് കിട്ടത്തുള്ളൂ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിക്കുക. പിന്നെ രണ്ട് സൈഡ് മറിച്ചിട്ടിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കുക കേട്ടോ. കണ്ടോ, ഇപ്പോൾ ഒരു ഭാഗം ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ മറ്റേ സൈഡ് ഇത് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് എല്ലാവരും ആ ലൈക്ക് കൂടി ഒന്ന് ചെയ്തോളൂ കേട്ടോ. ഇപ്പോൾ ഞാൻ മറ്റേ സൈഡും മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് നല്ല ഗോൾഡൻ ബ്രൗൺ കളർ നിറത്തിൽ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമുക്കതൊരു അരിപ്പ കയ്യിലേക്ക് വറുത്ത് കോരാം. എന്നാൽ ആ വെളിച്ചെണ്ണയൊക്കെ വേഗം നമുക്കിതൊന്ന് വാർന്ന് കിട്ടും. ഇതേ നമ്മുടെ അടിപൊളി ചായക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി potato snacks ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറുമുറാന്ന് കടിച്ച് തിന്നാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരമാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കടലമാവ് ചേർത്ത കാരണം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ക്രിസ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.